Hello, hi കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വിലയേറിയതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടരെ. അപ്പോൾ ഇന്ന് വളരെ സ്വാദിഷ്ടമായ ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിനായി 1.25 കപ്പ് കടല കഴുകി 4 മണിക്കൂർ കുതിർത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയ അപ്പത്തിനും പൊറോട്ടയ്ക്കും ചോറിനോടൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് കടല ഒരു കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർക്കുന്നു. കൂടെ തന്നെ കുതിർത്ത കടലയും. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ചേർക്കുന്നത്. അത് നികക്കെ വെള്ളമൊഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ കേൾക്കണം, അതുവരെ അത് വേവട്ടെ. അപ്പോഴേക്കും നമുക്കത് വഴറ്റാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, സവാള. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വിസിൽ വന്നു കഴിഞ്ഞു. നമ്മൾ വഴറ്റാനുള്ള സാധനങ്ങൾ അരിഞ്ഞും എടുത്തു കഴിഞ്ഞു. തക്കാളി സ്ലൈസ് ചെയ്തു, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള എല്ലാം എടുത്തു. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക്, കൂടെ തന്നെ കറിവേപ്പിലയും ഇടാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, കടലയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളക് നാലഞ്ച് വറ്റൽമുളകും നാലഞ്ച് കാശ്മീരി മുളകുമാണ് ചേർക്കുന്നത്. അപ്പോൾ എരിയും നിറവും കിട്ടും. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഞാൻ തക്കാളിയും ചേർത്ത് വഴറ്റി മാറ്റി വച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. നമുക്ക് കുക്കർ നോക്കാം ഈ സമയത്ത്. അപ്പോൾ കടല വെന്തോ നോക്കാം. കടല പാകമായിട്ടുണ്ട്. കടല നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റി വെച്ചിരിക്കുന്നത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ചൂട് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയ തവി കടല വേവിച്ചതും കൂടി ചേർക്കുന്നു. അപ്പോൾ ഗ്രേവിക്ക് നല്ല കൊഴുപ്പും ടേസ്റ്റും കിട്ടും. അപ്പോൾ അതൊന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി, കൂടുതൽ അരയേണ്ട. നമ്മൾ നേരത്തെ ഉപയോഗിച്ച പാനിൽ തന്നെ ഈ അരപ്പ് ഇട്ട് ഇളക്കി വേവിച്ച കടലയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്ക് നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വറവലിടാം. വറവലിനായിട്ട് പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക്, വറ്റൽമുളക്, കുറച്ച് ജീരകം ചേർക്കുന്നുണ്ട്, കറിവേപ്പില, ഒരു നുള്ള് കായം. ഇത്രയും നമ്മുടെ കടലക്കറിയിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് അടച്ചു വയ്ക്കാം. വളരെ സ്വാദിഷ്ടമായ കുറുകിയ ചാറോട് കൂടിയ നാടൻ കടലക്കറി റെഡിയായിട്ടുണ്ട്. നമുക്കപ്പം, ചപ്പാത്തി, പൊറോട്ട, ചോറിനൊപ്പം എല്ലാത്തിനൊപ്പം കഴിക്കാം. ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് എടുക്കുന്നത്. ഒരു ചപ്പാത്തി ഉണ്ടാക്കുന്നത് മാത്രം പെട്ടെന്ന് കാണിക്കാം. ചപ്പാത്തി എല്ലാം റെഡിയാക്കി പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഒരു വശം മൂത്താൽ തിരിച്ചിട്ട് അതിനെ പ്രസ് ചെയ്ത് പൊള്ളിച്ചെടുക്കണം. ആവശ്യത്തിന് നെയ്യോ എണ്ണയോ പുരട്ടാം. തിരിച്ചിട്ട് വീണ്ടും ഒന്ന് ചൂടാക്കി നെയ്യോ എണ്ണയോ തടവിയാൽ ചപ്പാത്തി റെഡിയായി. അങ്ങനെ ഞാൻ എല്ലാ ചപ്പാത്തികളും ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിന്ന് ചപ്പാത്തിയും കടലക്കറിയുമായിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളും കടലക്കറി ഉണ്ടാക്കുന്നെങ്കിലും അതിലെല്ലാം ഓരോ വ്യത്യസ്തമായ രീതികൾ കാണും. ഒരിക്കൽ ഈ രീതി കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് അത്രയ്ക്കും ടേസ്റ്റിയാണ്. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കൂ. Thank you all. Thank you for watching. Stay blessed. See you.